ആ എങ്ങനെയുള്ള പോത്തും കുട്ടിയെ നോക്ക്. ആ.
27 சொன்னேன் என்கிட்ட. 20,000 வேணும். அது விட்டுலாம் கொண்டு போய்.
ചങ്ങായിമാരെ, നമ്മൾ വാണിയംകുളം ചന്തയിലാണ് എത്തിയിട്ടുള്ളത്. നമ്മളൊരു 3-4 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും ചന്തയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചന്തകളിലൊരു ചന്തയായ വാണിയംകുളം ചന്ത പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്തു വരുന്നത്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കാറുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ചന്ത എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ചന്തയാണ് വാണിയംകുളം ചന്ത. പെരുന്നാളിന് ഇനി 2-3 ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചന്തയിൽ ധാരാളം കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. ഇന്ന് ചന്തയിൽ എത്തിയിട്ടുള്ള നാടൻ പോത്തുകളെയും വലിയ പോത്തുകളെയും മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. മറ്റ് കന്നുകാലികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഈ ഭാഗത്ത് ഒരിടത്തരം വലുപ്പത്തിനുള്ള പോത്തുകളാണ്. ഈ കൂട്ടത്തിൽ 2 വയസ്സ് പ്രായം തികഞ്ഞിട്ടുള്ള പോത്തുകളുണ്ട്, 1.5 വയസ്സ് പ്രായമായിട്ടുള്ള പോത്തുകളുണ്ട്. ഈ അറ്റത്ത് നിൽക്കുന്ന ചെറിയ പോത്തുകൾ രണ്ടെണ്ണത്തിന് അവർ ചോദിക്കുന്ന വില ഏകദേശം ഒരു 45 രൂപ 50 രൂപ ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കുറച്ചുകൂടി വലിയ പോത്തുകളെ ആ കൂട്ടത്തിൽ പിടിച്ചിട്ടുണ്ട്. ആ കാണുന്ന പോത്തുകളൊക്കെ 60 രൂപ 65 രൂപ 70 രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. അതേപോലത്തെ ഇവിടെ ഈ കൂട്ടത്തിൽ ഒരു 5-8 പോത്തുകളെ ഇപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടുള്ളൂ. എല്ലാം നാടൻ പോത്തുകളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകളൊക്കെ ഏകദേശം അവർ ചോദിക്കുന്ന വില 50, 55, 60 ആ മേനിയൊക്കെയാണ് വില ചോദിക്കുന്നത്. ഓരോരോ പോത്തുകളെ കാണിക്കുമ്പോഴാണ് നമുക്ക് ഓരോന്നിൻ്റെ വിലകൾ എടുത്ത് പറയാൻ കഴിയുള്ളൂ. ഇങ്ങനെ കൂട്ടത്തിൽ കാണിക്കുമ്പോൾ ഒരു ഏകദേശ വിലയാണ് കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചന്തയിൽ നല്ല രീതിയിൽ വിലയുണ്ട്. ഒരു 400-450 രൂപയൊക്കെ മീറ്റിൻ്റെ ലെവൽ വെച്ച് കണക്കൂട്ടിയാലാണ് നമുക്ക് ഇപ്പോൾ അവർ ചന്തയിൽ പറയുന്ന വിലയായിട്ട് നമുക്ക് മൾട്ടിപ്പിൾ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഒരു 300 350 ആ ലെവലിലൊക്കെയാണ് വില പറഞ്ഞിരുന്നത് എങ്കിൽ ഇപ്രാവശ്യം നല്ല രീതിയിൽ വില കൂടുതലാണ് നമുക്ക് തോന്നുന്നത്. 400 450 വരെയൊക്കെ വില കൂടുതലായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കാണുന്ന ഒരുപാട് വലിയ പോത്തുകളെയാണ്. ഈ ഒറ്റയ്ക്ക് പിടിച്ചിട്ടുള്ള ഈ പോത്തിനൊക്കെ അവർ ചോദിക്കുന്ന വില 1 ലക്ഷം രൂപ, 1,10,000 രൂപ ആ റേഞ്ചൊക്കെയാണ് വലിയ പോത്തുകൾക്ക് വില ചോദിക്കുന്നത്. ഈ കൂട്ടത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ളൊരു പോത്താണ്. ഈ 3 പോത്തുകളെയും ഒരാൾ കൊണ്ടുവന്നതാണ്. അതിൽ ഏറ്റവും വലിയ പോത്താണ് ഇവിടെ മാറ്റി പിടിച്ചിട്ടുള്ളത്. 1,10,000 രൂപയാണ് ഈ കാണുന്ന പോത്തിന് അവർ ചോദിക്കുന്ന വില. ഓരോരുത്തർ വന്നിട്ട് അതിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലും പള്ളി കമ്മിറ്റിക്കാർ അതേപോലെ ഉളുഹിയത്ത് പോലെയുള്ള ബലികർമ്മങ്ങൾക്കൊക്കെ അറക്കുന്നതിന് വേണ്ടി ഒരുപാട് പാർട്ടിക്കാരെത്തിയിട്ടുണ്ട്. കച്ചവടക്കാർ മേടിക്കുന്നതിനേക്കാൾ കൂടുതൽ പാർട്ടിക്കാർ നേരിട്ട് മേടിച്ചാലാണ് കൂടുതൽ വിലക്ക് ചന്തയിൽ നിന്ന് വിറ്റ് പോകുക. ആ കന്നിനെ അവർ അഴിച്ചു പിടിച്ചിട്ട് സെപ്പറേറ്റായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. 1,10,000 രൂപയാണ് ആ ഒറ്റയ്ക്ക് പിടിച്ചിട്ടുള്ള ആ കന്നിന് ചോദിക്കുന്ന വില. 300 കിലോൻ്റെ മുകളിൽ എന്തായാലും meat കിട്ടും.
1.10 വില ചോദിക്കുന്നുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിലൊരു 80 85 വരെയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് പെരുന്നാളായതുകൊണ്ട്. പെരുന്നാളല്ല എങ്കിൽ 80-ൻ്റെ താഴെ പോവുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് പോത്തുകളെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന പോത്തുകളൊക്കെ 75 80 ആ റേഞ്ചാണ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 2.5-3 വയസ്സൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കന്നാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒറ്റയ്ക്ക് പിടിച്ച കന്നിനൊക്കെ 4 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ട്, 4 പല്ല് പ്രായമായിട്ടുണ്ട്. ഒരുപാട് നാട്ടിൻ പുറത്തുനിന്നുള്ള പോത്തുകൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. വരും ആഴ്ചകളിൽ ഇതിൽ കൂടുതൽ കന്നുകാലികൾ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ ചന്ത നിറച്ച് കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കാണുന്ന പോത്തിൻകുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലുപ്പത്തിനുള്ള പോത്തുകൾ തന്നെയാണ്. 2 വയസ്സ് പ്രായം തികഞ്ഞതും 1.5 വയസ്സ് പ്രായമായതൊക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കന്നുകളൊക്കെ 40 രൂപ മുതൽ 65 രൂപ 70 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കന്നുകളാണ്. ഇവിടെ ഈ ഭാഗത്ത് ഒരെണ്ണത്തിനെ മാറ്റി പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുള്ള പോത്താണ്. 1 ലക്ഷം 1,10,000 ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ വരുമ്പോൾ ഓരോരോ വിലകൾ പറയുന്നുണ്ട്. കച്ചവടക്കാരോട് വില കമ്മിയാക്കിയിട്ടാണ് പറയുന്നത്, കുറച്ചാണ് പറയുന്നത്. പാർട്ടിക്കാർ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കൂട്ടി പറയുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊരു 4 പോത്തുകളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ 80 85 1 ആ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ഒരുപാട് നാടൻ പോത്തുകൾ, നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള നാടൻ പോത്തുകൾ ധാരാളം കാണുന്നുണ്ട്. പല ഷേപ്പിലുള്ള പല വലുപ്പത്തിനുള്ള പോത്തുകളാണ്. പോത്തുകളെയൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇപ്രാവശ്യം പൊതുവെ വളർത്തുകാർക്ക് തീറ്റ ചെലവ് കൂടുതലായിരിക്കും. മറ്റു വേനലായതുകൊണ്ട് തന്നെ കൈത്തീറ്റ ധാരാളം കൊടുത്തിട്ടായിരിക്കും പോത്തുകളെയൊക്കെ വളർത്തിയിട്ടുണ്ടാവുക. ഈ ആദായമൊക്കെ ചന്തയിൽ പറയുന്ന വിലയൊക്കെ അത് വളർത്തി വലുതാക്കുന്ന ആളുകൾക്ക് കിട്ടിക്കൊള്ളുന്നില്ല. ചന്തയിൽ തീ പാർന്ന വില തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇവിടെ ഈ കാണുന്ന രണ്ട് പോത്തുകൾ അത്യാവശ്യം വലിപ്പമുള്ള പോത്തുകളായിരുന്നു ആ കണ്ടത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അവിടെ ഈ ഭാഗത്ത് ആ സമയത്ത് നമുക്ക് നിന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ വലിയൊരു പോത്തിനെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഓരോന്നിനും ഓരോന്നിനും കഴുകി വൃത്തിയാക്കിയിട്ടാണ് ചന്തയിലേക്ക് കയറ്റുന്നത്. ചന്തയിലേക്ക് കയറ്റിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇവിടെ ഈ ഭാഗത്ത് meat പർപ്പസിന് കൊണ്ടുപോകുന്ന കുറച്ച് എരുമകളാണ്. വളർത്താനൊന്നും ഇതേപോലെയുള്ള എരുമകളെയൊന്നും ആരും കൊണ്ടുപോകാറില്ല, ഇറച്ചി ആവശ്യത്തിന് തന്നെയാണ് കൊണ്ടുപോകാറുള്ളൂ. ഈ കാണുന്ന എരുമകൾക്കും അവർ ഏകദേശം 35 രൂപ 40 രൂപ 45 രൂപ ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. ചെറിയ എരുമകളും ആ കൂട്ടത്തിലുണ്ട്. ചെറുതൊക്കെ ഒരു 25 28 ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ചെറിയ കുറച്ച് പോത്തിൻകുട്ടികളെയാണ് കെട്ടിയിട്ടുള്ളത്. ആന്ധ്ര ബ്രീഡും തമിഴ്നാട് ബ്രീഡും ആണ് ഈ കൂട്ടത്തിൽ കൂടുതൽ കാണുന്നത്.
ചിലതൊക്കെ ക്വാളിറ്റി ഉണ്ട്, വലിയ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് ക്വാളിറ്റി എന്നേ പറയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഈ കൂട്ടത്തിലും കുറച്ച് വളർത്തുകുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം ഒരു 18 രൂപ മുതൽ 26 രൂപ 28 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സിനോടടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഇവിടെ ഈ ഭാഗത്ത് കാണുന്ന കുട്ടികൾ നമ്മൾ നേരത്തെ കണ്ട കുട്ടികളെക്കാൾ കുറച്ചുകൂടി ക്വാളിറ്റി ഒക്കെ തോന്നിക്കുന്നുണ്ട്. ചിലതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആന്ധ്രാ കുട്ടികൾ തന്നെയാണ് കൂടുതലും. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് 24,000 രൂപ മുതൽ 32,000 രൂപ വരെ വില ചോദിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്ന വിലയാണ്. ആ വില കൊടുത്തിട്ട് ചന്തയിൽ നിന്ന് മേടിക്കേണ്ടി വരില്ല. നമ്മുടെ നോട്ടത്തിന് എത്രയാണോ തോന്നിക്കുന്നത് വെച്ചാൽ ആ വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തിട്ടെടുക്കാം. നമുക്ക് നമ്മുടെ വിലക്ക് കിട്ടുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി. കൂട്ടത്തിൽ നിന്ന് ഓരോന്നിനെ അഴിച്ചു പിടിച്ചിട്ട് നമുക്ക് നോക്കുകയൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. പൊതുവെ ചന്തയിൽ വില കൂടുതലായിട്ട് തന്നെയാണ് തോന്നുന്നത്. പെരുന്നാൾ കഴിഞ്ഞാൽ വളർത്തുകുട്ടികൾക്ക് ഇനിയും വില കൂടാനാണ് ചാൻസ്, വില കുറയാൻ ചാൻസ് ഇല്ല. കാരണം വലിയ പോത്തുകളെയൊക്കെ ഇപ്പോൾ പെരുന്നാളിന് ഒരുവിധ ആളുകളൊക്കെ വിറ്റൊഴിവാക്കിയിട്ടുണ്ടാവും. പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് അവർ മേടിക്കുള്ളൂ. അപ്പോൾ അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വില കൊടുത്തിട്ട് മേടിക്കേണ്ടി വരും. ഈ ലെവലിലാണ് ചന്ത നിൽക്കുന്നതെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വളർത്തുകുട്ടികൾക്ക് വില കൂടാൻ ചാൻസ് ഉണ്ട്. ഇന്ന് ചന്തയിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ രണ്ട് പോത്തുകളാണ് ഇതായി കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പമുള്ള വലിയ രണ്ട് പോത്തുകളാണ്. രണ്ട് പോത്തുകൾക്കും കൂടി അവർ ചോദിച്ച വില 6 ലക്ഷം രൂപയാണ്. ഓരോരോ പോത്തുകൾ 3 ലക്ഷം മേനിയാണ് അവർ വില പറയുന്നത്. എന്തായാലും 400 കിലോൻ്റെ അടുത്ത് meat പ്രതീക്ഷിക്കാം. അത്രയും വലുപ്പത്തിലുള്ള നല്ല രീതിയിൽ വളർന്നിട്ടുള്ള രണ്ട് പോത്തുകളാണ്. ഇപ്പോൾ ചന്തയിൽ രണ്ടെണ്ണത്തിനും കൂടി അവർ പറയുന്ന വില 6 ലക്ഷം രൂപയാണ്. കുറച്ച് കഴിഞ്ഞാൽ വില കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. ഇന്ന് ചന്തയിൽ വന്നതിലും വെച്ച് ഏറ്റവും വലിയ രണ്ട് പോത്തുകളാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എത്രത്തോളം വലുപ്പം തോന്നിക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്ര meat പ്രതീക്ഷിക്കാമെന്നൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. 6 ലക്ഷം രൂപയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. നല്ല പാർട്ടിക്കാരൊക്കെ വന്നാൽ ഏകദേശം 2 ലക്ഷത്തിൻ്റെ മുകളിലൊക്കെ വില കിട്ടാൻ ചാൻസ് ഉണ്ട്. 3 ലക്ഷം എന്തായാലും കിട്ടില്ല. പറഞ്ഞ വില ആരും കൊടുക്കൂല. നമ്മൾ വലിയ പോത്തുകളൊക്കെ കാണിക്കുമ്പോൾ അതിൻ്റെ വിലയും അതിൻ്റെ വെയിറ്റൊന്നും കൂടുതലും വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല. കാരണം നെഗറ്റീവ് കമൻറ്റ് ധാരാളം വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോയിൽ അതിൻ്റെ വിലയും വെയിറ്റൊന്നും ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഈ കാണുന്ന കന്നുകളുടെ അഭിപ്രായം നിങ്ങൾക്ക് നിങ്ങളുടെ മതിപ്പ് എത്രയാണ് തോന്നിക്കുന്നത് വെച്ചാൽ അതിൻ്റെ വിലയും വെയിറ്റൊക്കെ ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഒരു ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കാഴ്ചപ്പാട് കൂടി അറിയണമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താ ലെവലിൽ വെച്ചാൽ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തുക. പോത്തുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി കന്നുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കണ്ട.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. നിങ്ങൾ ചെയ്യുന്ന ലൈക്കും കമൻറ്റൊക്കെയാണ് നമ്മൾക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമായിട്ട് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.